ആം ആദ്മി പാർട്ടിയുടെ ഉന്നത നേതാക്കളോടൊപ്പം ഇന്നുച്ചയ്ക്ക് ബി ജെ പി ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. രാഘവ് ചദ്ദ, സൗരഭ് ഭരദ്വാജ്, അതിഷി എന്നിവരുൾപ്പെടെ പ്രമുഖ ആം ആദ്മി നേതാക്കളെ ജയിലിലാക്കാൻ ബി ജെ പി ആഗ്രഹിക്കുന്നുവെന്ന് കെജ്രിവാൾ തുറന്നടിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജയിൽ കാ ഖേൽ കളിക്കുകയാണ്. ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ബി ജെ പി ആസ്ഥാനത്ത് എന്റെ പാർട്ടിയിലെ എല്ലാ ഉന്നത നേതാക്കളെയും എം എൽ എമാരെയും എം പിമാരെയും കൊണ്ടുവന്നിരുന്നു. ഞങ്ങളെ തേടി നിങ്ങൾ ബുദ്ധിമുട്ടണ്ട എന്ന് കരുതിയാണ് നിങ്ങളുടെ കോട്ടയിലേക്ക് തന്നെ ഞങ്ങൾ പട നയിച്ചു വന്നത്. നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും ജയിലിലടക്കാം, കെജ്രിവാൾ പറഞ്ഞു. നേതാക്കളെ ജയിലിലേക്ക് അയച്ചുകൊണ്ട് തന്റെ പാർട്ടിയെ തകർക്കാനാവില്ലെന്ന് കെജ്രിവാൾ പറഞ്ഞു. എ എ പി ഒരു ആശയമാണ്. എത്ര എ എ പി നേതാക്കളെ നിങ്ങൾ ജയിലിൽ അടച്ചാലും രാജ്യം നൂറിരട്ടി നേതാക്കളെ സൃഷ്ടിക്കും, അദ്ദേഹം പറഞ്ഞു. മനീഷ് സിസോദിയ, സത്യേന്ദർ ജെയിൻ, സഞ്ജയ് സിംഗ് തുടങ്ങിയ എ എ പി നേതാക്കളെ ബി ജെ പി ജയിലിലാക്കിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഡൽഹിയിലെ സർക്കാർ നല്ല സ്കൂളുകൾ നിർമ്മിച്ചു, മൊഹല്ല ക്ലിനിക്കുകൾ സ്ഥാപിച്ചു, സൗജന്യ ചികിത്സ നൽകി, നഗരത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും സൗജന്യ വൈദ്യുതി വിതരണം നടത്തി. ഇത്തരത്തിൽ ബി ജെ പിക്ക് ചെയ്യാൻ കഴിയാത്തത് നടത്തിയതാണ് എ എ പി ചെയ്ത തെറ്റെന്നും അദ്ദേഹം പറഞ്ഞു. സ്വാതി മലിവാളിനെ ആക്രമിച്ച കേസിൽ പേഴ്സണൽ സെക്രട്ടറി ബിഭാവ് കുമാറിനെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് കെജ്രിവാളിന്റെ പ്രതികരണം. ഇന്നലെ ഉച്ചയോടെ ഡൽഹി പോലീസ് സംഘം മുഖ്യമന്ത്രിയുടെ വസതിയിൽ നിന്നും ബിഭാവ് കുമാറിനെ ചോദ്യം ചെയ്യലിനായി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരുന്നു. കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതിയിൽ വെച്ച് ബിഭാവ് കുമാർ തന്നെ ആക്രമിക്കുകയും നെഞ്ചിലും വയറ്റിലും അടിക്കുകയും ചവിട്ടുകയും ചെയ്തുവെന്നാണ് സ്വാതി മലിവാൾ ആരോപിച്ചത്. എന്നാൽ ആരോപണം അടിസ്ഥാനരഹിതമാണ് എന്നാണ് ആം ആദ്മി പറയുന്നത്. സംഭവത്തിൽ സ്വാതി മലിവാളിന്റെ പരാതിയിൽ പോലീസ് വ്യാഴാഴ്ച എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി കുറ്റകൃത്യം പുനഃസൃഷ്ടിക്കുന്നതിനായി പോലീസ് വെള്ളിയാഴ്ച സ്വാതി മലിവാളിനെ കെജ്രിവാളിന്റെ വസതിയിലേക്ക് കൊണ്ടുപോകുകയും തീസ് ഹസാരി കോടതിയിൽ മജിസ്ട്രേറ്റിന് മുമ്പാകെ ഇവരുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതേസമയം ഡൽഹി എക്സൈസ് നയ അഴിമതിയുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അറസ്റ്റിലായ കെജ്രിവാളിന് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിനായി സുപ്രീം കോടതി ജൂൺ ഒന്ന് വരെ ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. പൊതു തെരഞ്ഞെടുപ്പിലെ അവസാനഘട്ട വോട്ടെടുപ്പിന് ശേഷം ജൂൺ രണ്ടിന് കെജ്രിവാളിന് വീണ്ടും ജയിലിലേക്ക് മടങ്ങണം.